ഹലോ ഗൈസ്, 73 wyn vlogിൻ്റെ വേറൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് പച്ചമുളകും കൊണ്ടാണ് നമ്മളൊരു ഐറ്റം ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പോൾ പച്ചമുളക് നമുക്ക് ഇതാ ഇങ്ങനെ അരിയണം കേട്ടോ, ചെറുതായിട്ട് അരിയണം. അപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ, എങ്ങനെ അരിഞ്ഞ് കാണിച്ചു തരാം. അപ്പോൾ ഗൈസ്, നമ്മൾ പച്ചമുളകൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് നേരെ അടുക്കളയിലേക്ക് പോവാം. അപ്പോൾ ഗൈസ്, നമ്മൾ തീ കത്തിച്ച് ചട്ടിയൊക്കെ വെച്ചിട്ടുണ്ട്, കണ്ടില്ലേ. ഇനിയിപ്പോൾ നമുക്ക് ഓരോന്നോരോന്നായിട്ട് തുടങ്ങാം. എങ്ങനെയാണെന്ന് കാണിച്ചു തരാം കേട്ടോ. നമുക്ക് ഇന്ന് പച്ചമുളക് കൊണ്ടുള്ളൊരു ചെറിയൊരു ഐറ്റമാണ്. നമുക്ക് പെട്ടെന്ന് കറിയൊന്നും ഇല്ലാത്തപ്പോൾ ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റം കേട്ടോ അത്. അപ്പോൾ ഗൈസ്, നമുക്ക് അതിനകത്തേക്ക് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. നോക്കട്ടെ, എണ്ണയൊന്ന് ചൂടാവട്ടെ കേട്ടോ. ചൂടായിട്ട് നമുക്ക് അതിനകത്തേക്ക് കടുകിട്ട് കൊടുക്കണം. അപ്പോൾ ഗൈസ്, നമ്മൾ കടുകിട്ട് കൊടുക്കുകയാണ്, കണ്ടില്ലേ, കടുകിട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് അപ്പോൾ ഗൈസ്, നമ്മൾ മുളകിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിനകത്തേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. നല്ലോണം ഒന്ന് വഴറ്റി കെട്ടണം കേട്ടോ മുളക്. ഒന്ന് വഴറ്റിയിട്ട് കാണിച്ചു തരാം കേട്ടോ. കുറച്ച് കായ ഇട്ട് കൊടുക്കാം കേട്ടോ, കായത്തിൻ്റെ പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഗൈസ്, നമുക്ക് അതിനകത്തേക്ക് പുളിവെള്ളം ഒഴിക്കാം. നമ്മൾ പുളിവെള്ളം ഒഴിച്ചിട്ടുണ്ട് ഗൈസ്. സെറ്റായി കിട്ടണം, അതുവേണ്ടി നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. നമുക്ക് പെട്ടെന്ന് വീട്ടിലുണ്ടാക്കാൻ പറ്റിയൊരു ഐറ്റമാണ് പച്ചമുളകും കൊണ്ട്. അല്ലേ, നല്ലോണം ഒന്ന് ആയി കിട്ടണം. അപ്പോൾ ഗൈസ്, നമ്മുടെ പച്ചമുളക് കൊണ്ടുള്ള ചെറിയൊരു ഐറ്റം റെഡി ആയിട്ടുണ്ട്, കണ്ടില്ലേ. ഇനിയിപ്പോൾ നമുക്കിത് വാങ്ങാം, എന്നിട്ട് ചോറിൻ്റെ കൂടെ കൂട്ടിയൊന്ന് കഴിച്ചു നോക്കണം കേട്ടോ നമുക്ക്. അപ്പോൾ ഇത് വാങ്ങാൻ പോവുകയാണ്. ചോറിട്ടുകൊണ്ടിരിക്കുകയാണ്, ചോറ് കഴിക്കാൻ വേണ്ടി പോവാണ്. നമ്മൾ പച്ചമുളക് കൊണ്ടുള്ള സാധനം അടിപൊളിയായി റെഡി ആയിട്ടുണ്ട്, കണ്ടില്ലേ, സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കൊന്ന് കഴിച്ചു നോക്കാം കേട്ടോ എങ്ങനെയുണ്ടാവുമെന്ന്. ഇതും കൂട്ടിയിട്ടാട്ടോ നമ്മൾ കഴിക്കാൻ പോകുന്നത് കേട്ടോ. വാസനയുണ്ട്. കുറച്ച് പുളി അധികമാണ്, നല്ല സാധാരണ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും ചെയ്ത് നോക്കണം. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു കറിയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പുതിയ വീഡിയോ കാണുന്നവരെ ബായ്.